ഇത് Mass Motors നിന്നാണ്, ഹോണ്ടയുടെ യൂണിക്കോൺ വണ്ടി. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് സെൽഫ് എടുക്കില്ല എന്നുള്ളതാണ് പ്രോബ്ലം. അപ്പോൾ നിലവിൽ ബാറ്ററിയാണ് അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം കേട്ടോ. നമുക്ക് വോൾട്ട് തന്നെ പതി പതിനേ പതിനൊന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് റേഞ്ചിലെ വോൾട്ട് കാണിക്കണുള്ളൂ. ബാറ്ററി നമുക്ക് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടിമേ ഇരിക്കുന്ന ബാറ്ററി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാറ്ററിയാണ്, വോൾട്ടും കുറവാണ്. നിലവിൽ നമ്മൾ അതിൻ്റെ വോൾട്ട് ലോഡ് കൊടുക്കുമ്പോഴായാലും അഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആറ് പോയിൻറ്റ് അഞ്ച് ആ റേഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ അഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ടിലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ശരിക്കും പറഞ്ഞാൽ ബാറ്ററി മാറ്റി വയ്ക്കണതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി അതല്ലെങ്കിൽ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആറ് വോൾട്ടിൻ്റെ താഴേക്കൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് മാത്രം, ബാറ്ററി ഒന്ന് ചാർജ് ചെയ്തിട്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയേ, മാറ്റി വെക്കണോ ഇനി അതല്ല ചാർജ് ചെയ്തിട്ട് കയറ്റിയിട്ട്. ഇപ്പോൾ ചാർജ് ചെയ്തപ്പോൾ ഇന്നിപ്പോൾ സെൽഫ് അടിച്ചാലും ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കേ കിട്ടുള്ളൂ. അതേപോലെ വീണ്ടും ഡിസ്ചാർജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറയേ, നമുക്കതനുസരിച്ച് ചെയ്യാം. ഓക്കെ.